സുഹൃത്തുക്കളെ, എക്സൽ സീരീസിലെ 33-ാമത്തെ ക്ലാസ്സാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. എക്സലിൽ നമ്മൾ ഇതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി പലർക്കും സുപരിചിതമായിരിക്കുമെങ്കിലും അറിയാത്തവരെ കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. നമുക്കൊരു ഫയൽ എങ്ങനെ സേവ് ചെയ്യാം, സേവും സേവ് ആസും തമ്മിൽ എന്താണ് വ്യത്യാസം, അതേപോലെ പ്രിന്റ് ചെയ്യുമ്പോൾ പേജ് സെറ്റപ്പിൽ എന്തെല്ലാം കാര്യങ്ങളാണുള്ളത്, അതൊക്കെ എങ്ങനെ നമുക്ക് ഫലപ്രദമായി നല്ല രീതിയിൽ പ്രിന്റ് ചെയ്യാൻ ഉപയോഗപ്പെടുത്താം. മാത്രമല്ല, ഒരു എക്സൽ ഫയലിനെ നമുക്ക് പ്രിന്റ് ചെയ്യാൻ സൗകര്യമില്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള ഒരാൾക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ അത് ഒരു PDF ഫയലായി എങ്ങനെ അയക്കാം, അതിന് മൈക്രോസോഫ്റ്റ് എക്സലിൽ തന്നെയുള്ള യൂട്ടിലിറ്റി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സേവ് ചെയ്യുന്നതിന് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് എക്സലിൽ ഒരു കാര്യം ചെയ്യാൻ തന്നെ പല രീതികളുണ്ടാവും. അപ്പോൾ നമ്മൾ ഒന്നാമത് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് നമ്മളിവിടെ ഫയൽ സേവ് എന്ന് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. സ്വാഭാവികമായിട്ടും നമ്മളോട് നമ്മൾ എവിടെയാണ് ലൊക്കേഷൻ എന്ന് ചോദിക്കുന്നു. നമ്മൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഏത് ലൊക്കേഷനും സെലക്ട് ചെയ്യാം. മൈ ഫയൽസിൽ ഞാൻ ഡോക്യുമെന്റ്സ് എന്നുള്ള ഭാഗം, my files അവിടെ Click and Analyse documents എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കാം. അങ്ങനെ സെലക്ട് ചെയ്ത് നമുക്ക് നെയിം കൊടുക്കാം. സേവ് ചെയ്യുന്ന നമ്മളിത് ക്യാൻസൽ ചെയ്യണം. മറ്റു രീതികൾ മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് അവസാനം സേവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നങ്ങനെ. അതല്ലെങ്കിൽ നമുക്കിവിടെ ഇതിന് ക്വിക്ക് ആക്സസ് ടൂൾ ബാർ എന്നാണ് പറയാം. ഒന്നാമത്തെ ലെസണിൽ നമ്മളിത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ സേവ് ബട്ടൺ കാണുന്നില്ലെങ്കിൽ ഇവിടെ നിങ്ങൾ quick access tool bar click ചെയ്ത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് സേവ് എന്നുള്ള ഭാഗം ഇവിടെ ടിക്ക് ചെയ്ത് ഉറപ്പ് വരുത്തുക. മറ്റു കാര്യങ്ങൾ ഓരോന്നും നിങ്ങൾക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്, സെലക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ ഒന്നാമത്തെ ലെസണിൽ തന്നെ നമ്മൾ ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഇതേപോലെ വരും. നമുക്ക് പിന്നെ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം, എവിടെ വേണമെങ്കിലും നമുക്ക് അപ്പോൾ അതേ സാധനം ഇവിടെ തന്നെ കിട്ടും. ഇനി അതല്ല, മോർ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ അതേ മെനുവിലേക്ക് പോകും. ഇങ്ങനെ പോകുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ സേവ് നമ്മൾ കൊടുത്തെങ്കിലും സേവ് ആസ് എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് സേവ് ചെയ്യുമ്പോൾ എപ്പോഴും സേവ് ആസ് എന്താണ് ഫയൽ നെയിം കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫയൽ നെയിം കൊടുക്കാം. ഇനി അതൊന്ന് പോരാഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ Ctrl+S എന്നുള്ള ഷോർട്ട് കട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇവിടെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫയൽ സെലക്ട് ചെയ്യാം. നമ്മൾ പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ ഫയൽ നെയിം ഇവിടെ കൊടുക്കാം. അല്ലെങ്കിൽ മോർ ഓപ്ഷൻസിലേക്ക് പോയി നേരത്തെ പോലെ തന്നെ ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ മെനു നമ്മളോട് ചോദിക്കും നമുക്ക് എന്താണ് എവിടെയാണ് സേവ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മളിവിടെ സാമ്പിൾ എന്ന് കൊടുക്കുന്നു എന്ന് വിചാരിക്കാം. സാമ്പിളായിട്ട് നമ്മളിവിടെ സേവ് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ സേവ് ചെയ്തു. ഇനി സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഴയ മെനുവിലേക്ക് തന്നെ വന്നു. ഇനി നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. നമ്മൾ ഈ ഫയൽ സാമ്പിളായിട്ട് നമ്മൾ വെക്കുന്നു. നമുക്ക് ചിലപ്പോൾ ചില മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആദ്യത്തെ ഫയൽ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് നമുക്കൊരു പുതിയ ഫയലായിട്ട് സേവ് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, സേവ് ആസ് ഉപയോഗിക്കുക. അപ്പോൾ സേവ് ആസ് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മറ്റൊരു രീതിയിൽ സേവ് ചെയ്യണം. ഇവിടെ സെലക്ട് ചെയ്തു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇവിടെ സാമ്പിൾ നമ്മൾ 2 എന്ന് കൊടുക്കുന്നു എന്ന് വിചാരിക്കാം. അങ്ങനെ സാമ്പിൾ 2 എന്ന് കൊടുത്ത് നമ്മൾ സേവ് ചെയ്യുന്നതോടുകൂടി അവിടുത്തെ പേര് ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ സേവ് ചെയ്യുന്നതോടുകൂടി ഇവിടെ സാമ്പിൾ എന്നുള്ള പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സേവ് ആസ് എന്ന് കൊടുത്ത് സേവ് ആസ് കൊടുത്തു, എന്നിട്ട് ഡോക്യുമെന്റ്സ് സെലക്ട് ചെയ്തു. ഇനി പേര് നമ്മൾ സാമ്പിൾ 2 എന്ന് കൊടുത്തു എന്ന് വിചാരിക്കാം. എന്നിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ പേരെന്തായി മാറ്റി. അപ്പോൾ സാമ്പിൾ നമ്മൾ സേവ് ചെയ്ത ഫയൽ അവിടെ തന്നെയുണ്ട്. നമ്മൾ വരുന്ന മാറ്റങ്ങളൊക്കെ തന്നെയും സാമ്പിൾ 2-ലാണ് ഉണ്ടാവുക. എന്തെങ്കിലും അബദ്ധം പറ്റിയോ മറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മാറ്റങ്ങളൊന്നും വരുത്താത്ത സാമ്പിൾ എന്നുള്ള ഫയൽ അവിടെ തന്നെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ സേവ് ആസും സേവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. പുതിയൊരു പേരിൽ സേവ് ചെയ്യാൻ വേണ്ടി മാറ്റി സേവ് ചെയ്യാനും ആദ്യത്തെ ഫയൽ മാറ്റങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ തന്നെ സൂക്ഷിക്കാനും വേണ്ടി നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും എത്ര പേരിൽ വേണമെങ്കിലും സേവ് ആസ് ഉപയോഗിച്ചുകൊണ്ട് ഫയൽ സേവ് ചെയ്യാവുന്നതാണ്. സേവ് ചെയ്യുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ സേവ് ആസ് കൊടുത്ത് എടുക്കുകയാണെങ്കിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്തു, നമ്മുടെ ഫയൽ നമ്മൾ മെനു സെലക്ട് ചെയ്തു. എന്നിട്ട് നമുക്ക് ഇത് എക്സൽ വർക്ക് ബുക്ക് എന്നുള്ളതാണ്. സേവ് ആസ് ടൈപ്പ് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് മാറ്റി കൊടുക്കാം. കമ്പാറ്റബിൾ ആയിട്ട് പഴയ എക്സൽ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഫയൽ അയച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് എക്സൽ 97 2003-ൽ സേവ് ചെയ്യാം. പിന്നെ മാക്രോ ഇനേബിൾഡ് ആയിട്ട് സേവ് ചെയ്യാം. ഇതിന്റെ ഡീറ്റെയിൽസിലൊക്കെ നമ്മളിപ്പോൾ കടക്കുന്നില്ല. ടെംപ്ലേറ്റ് അങ്ങനെയൊക്കെ സമയം വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് കാണിക്കുന്നതാണ് CSV file. അങ്ങനെ ഇവിടെ നോക്കി നമുക്ക് ഏത് പേരിലും വേണമെങ്കിൽ ഫയൽ ടൈപ്പ് മാറ്റി കൊടുത്തുകൊണ്ട് സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി സേവ് ആസിൽ ഉണ്ടാവും. അല്ലെങ്കിൽ ആദ്യമായിട്ട് സേവ് ചെയ്യുമ്പോഴും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് സേവ് ചെയ്യുമ്പോൾ ഒരു സേവ് ആസിന്റെ രീതിയിലാണ് എക്സൽ ട്രീറ്റ് ചെയ്യുക. പിന്നീട് ഇനിയിപ്പോൾ നമ്മൾ സേവ് ചെയ്ത ഫയൽ എപ്പോഴും എടുക്ക് സേവ് ചെയ്യണമെങ്കിൽ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൺട്രോൾ എസ് എന്ന് അടിച്ചു കൊടുത്താൽ മതി. അത് ഫയൽ ഓട്ടോമാറ്റിക് ആയിട്ട് പെട്ടെന്ന് സേവ് ചെയ്തോളും. ഇടയ്ക്കിടയ്ക്ക് മറ്റ് സേവ് ചെയ്യാന്നുള്ളത് നമുക്കൊരു പ്രാക്ടീസ് ആണ്. പിന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ സേവ് ചെയ്യാനും റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് നമ്മൾ പിന്നീട് ഒരു അവസരത്തിൽ വിശദീകരിക്കുന്നതാണ്. ഇനി നമ്മൾ സേവ് ചെയ്ത ഫയൽ എങ്ങനെയാണ് പ്രിന്റ് ചെയ്യാമെന്നാണ് പരിശോധിക്കുന്നത്. പ്രിന്റ് ചെയ്യാന്നുള്ളത് സേവ് ചെയ്യണമെന്നുള്ളത് റൂളൊന്നുമല്ല, പക്ഷേ എപ്പോഴും സേവ് ചെയ്തതിന് ശേഷം പ്രിന്റ് ചെയ്യുന്നതാണ് നല്ലത്. എന്തെങ്കിലും എററോ മറ്റോ വരുമ്പോൾ നമുക്കത് റിക്കവറി ഓപ്ഷൻസിലേക്കൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാരണ ഇവിടെ ടാബുകൾ കാണാം. നമ്മൾ പേജ് ലേഔട്ട് ടാബ് എടുക്കുന്നു. അതിലിങ്ങനെ ഗ്രൂപ്പിംഗ് കാണാം. പേജ് സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പ് കാണാം ഇവിടെ. അപ്പോൾ ഇതിന്റെ ഈ റൈറ്റ് ബോട്ടം കോർണറിൽ പിന്നെ ഡയലോഗ് ബോക്സ് ലോഞ്ചർ എന്നാണ് ഇതിന് പറയാം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണിക്കാത്ത കുറേ ഓപ്ഷൻസ്, ഈ ഓപ്ഷൻസിലേക്ക് നമുക്ക് വരാം. അത് നമുക്ക് ആദ്യം ആ ഡയലോഗ് ബോക്സ് ഒന്ന് പരിചയപ്പെടാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി പേജ് സെറ്റപ്പ് ഡയലോഗ് ബോക്സ് വരും. അതിലൊന്നാമത് നമുക്ക് കാണാം പേജ് എന്നുള്ളതാണ്. ഇവിടെ പേജ് തന്നെ മേലെ കാണാം. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ പോർട്രേറ്റ് ആണെങ്കിൽ ഇങ്ങനെ സാധാരണഗതിയിൽ ഉള്ള ഷീറ്റ് എങ്ങനെയാണോ ആ രീതിയിലാണ് വരിക. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്യുന്നതോടുകൂടി ഈ ലാൻഡ്സ്കേപ്പിലേക്ക് സെലക്ട് ചെയ്യുന്നതോടുകൂടി വീതി കൂടുതൽ, അതായത് എക്സലിൽ കൂടുതൽ കോളം ഉള്ള ഒരു പേജാണ് നമ്മൾ പ്രിന്റ് ചെയ്യണമെങ്കിൽ നമുക്ക് പിന്നെ എല്ലാ കോളംസ് ഉൾക്കൊള്ളിക്കണമെങ്കിൽ നമ്മൾ ലാൻഡ്സ്കേപ്പ് സെലക്ട് ചെയ്യും. നോർമലി എപ്പോഴും പോർട്രേറ്റ് ആണ് നമുക്ക് വരിക. അപ്പോൾ ഡിഫോൾട്ട് ആയിട്ട് അതാണ് ഉണ്ടാവുക. ഇനി അടുത്തത് നമുക്ക് അഡ്ജസ്റ്റ് ടു 100%, നമ്മളെ പ്രിന്റ് കുറച്ച് വലുതാക്കണോ അല്ലെങ്കിൽ പേജ് കൊള്ളുന്നില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കുറച്ച് കൊണ്ടുവരാം. അതേപോലെ നമുക്ക് ഒന്നിൽ കൂടുതൽ പേജിൽ വേണമോ അല്ലെങ്കിൽ കൂടുതൽ ഉണ്ടാവുന്ന റെഡ്യൂസ് ചെയ്ത് ഇവിടെ ഇപ്പോൾ നമ്മൾ ഇത് രണ്ട് പേജുകൾ ഒറ്റ ഷീറ്റിൽ വരണമെന്നോ കൊടുക്കുകയാണെങ്കിൽ ഇവിടെ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. ഇനിയിപ്പോൾ ഇവിടെ ഒരു പേജ് തന്നെ രണ്ടിലേക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രിവ്യൂവിൽ നമുക്ക് കാണാം മാറ്റങ്ങൾ അതിനനുസരിച്ച് വരും. ഇവിടെ ഇപ്പോൾ നമുക്കൊന്നും കൂടി അത് പരിശോധിച്ച് നോക്കാം.
ഇവിടെ 1 കൊടുത്തു, ഇവിടെ 2 കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വ്യത്യാസം നമുക്കറിയാം. പ്രിവ്യൂവിൽ എടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടി മുഴുവൻ കാര്യങ്ങളും അത് റെഡ്യൂസ് ചെയ്തിട്ട് ഇവിടത്തേക്ക് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു എന്താണെന്നുള്ള ആകാംക്ഷ വേണ്ടെന്ന് വെച്ച് പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ നമ്മൾ ഡയലോഗ് ബോക്സ് ലോഞ്ചർ ഒന്നും കൂടി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കണ്ടോ, അപ്പോൾ ഇവിടെ അതിന്റെ സൈസ് ഇപ്പം 72% ചുരുങ്ങിയിട്ടാണ് അത് വന്നിട്ടുള്ളത്. നമ്മളിവിടെ 100-ലേക്ക് തന്നെ പോകുന്നു, പ്രിവ്യൂ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പിന്നെ ഇനി പേപ്പർ സൈസ് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ഡിഫോൾട്ട് സെറ്റിംഗ്സ് എന്താണോ ഉള്ളത് അതാണ് കാണിക്കാം. ഡിഫോൾട്ട് സെറ്റിംഗ്സ് മാറ്റം വരുത്തുന്നത് എങ്ങനെയാണെന്ന് പിന്നീട് പറയാം. A4 ആണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമുക്ക് ഇഷ്ടമുള്ള പേജ് ലെറ്ററോ അല്ലെങ്കിൽ നമ്മൾ നോർമലി A4 ആണ് ഉപയോഗിക്കുന്നത്, ലീഗൽ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ലീഗൽ സെലക്ട് ചെയ്യാം. അതേപോലെ ഇതിന്റെ സെറ്റിംഗ്സ് അനുസരിച്ച് ഇവിടെ കൂടുതൽ കാണിക്കും. ഇവിടെ 600 DPI ആണ് ഉള്ളത്. ഇനി നമുക്ക് ഇവിടെ നിന്നൊക്കെയുള്ള പ്രിന്റ് പ്രിവ്യൂ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, അത് നമുക്ക് പോവാം. ഇനി മാർജിൻ, ഇത് കസ്റ്റം മാർജിൻ ആണ്, നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഇവിടെ നമുക്ക് ഡിഫോൾട്ട് സെറ്റിംഗ്സ് ഇതാണെങ്കിലും നമുക്ക് മാറ്റം വരുത്താം. ഇവിടെ സെലക്ട് ചെയ്ത് 2 ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ റൈറ്റ് മാർജിൻ ചിലപ്പോൾ 1.5 ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം. പിന്നെ ഇത് ടോപ്പ് മാർജിൻ ആണ്, അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും മാറ്റം വരുത്താം, ബോട്ടം മാർജിൻ മാറ്റം വരുത്താം. ഹെഡർ ഫൂട്ടറിലേക്ക് നമുക്ക് അങ്ങോട്ട് എത്തുമ്പോൾ പറയാം. ഈ ഹെഡർ എന്നുള്ളത് മാർജിൻ്റെ അകത്ത് തന്നെ എവിടെയാണ് പ്രിന്റ് ചെയ്യുന്നത് കാണിക്കാനാണ് ഇവിടെ അതിന്റെ ഹെഡറിന്റെയും ഫൂട്ടറിന്റെയും മാർജിനാണ്. ഇനി സെന്റർ ഓൺ പേജ്, ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം ടോപ്പ് ലെഫ്റ്റ് എന്നുള്ള നിലക്ക് കാണിക്കുകയാണ് ഡിഫോൾട്ട് ആയിട്ട്. നമ്മൾ ഈ ഹൊറിസോണ്ടൽ എന്ന് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഇതിന്റെ അലൈൻമെന്റ് ഹൊറിസോണ്ടലി എന്തായി, സെൻട്രൽ അലൈൻഡ് ആയി. ഇനി ഇവിടെ ഇപ്പൊ മേലെ ടോപ്പിലാണ് ഇത് സെന്റർ ആയി വരണം, ഇപ്പോൾ വെർട്ടിക്കലി അലൈൻഡ് ആയിട്ട് ഇതിന്റെ സെന്ററിലേക്ക് വന്നു. ഇങ്ങനെയുള്ള മാറ്റങ്ങൾക്കുള്ളതാണ് ഈ ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ഉള്ളത്. ഇനി നമ്മൾ ഷീറ്റിലേക്കൊന്ന് പോവാം ആദ്യം, എങ്കിൽ മാത്രമേ നമുക്ക് ഹെഡർ ഫൂട്ടർ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ പ്രിന്റ് ഏരിയ എന്നാണ് ആദ്യം കാണിക്കുന്നത്. പ്രിന്റ് ഏരിയ നമുക്ക് ഇവിടുന്ന് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഈ ഡയലോഗ് ബോക്സ് ചെറുതാക്കണമെങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് സെലക്ട് ചെയ്യാൻ എളുപ്പമുണ്ടാവും. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അതല്ലാതെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇത്രയാണ് നമ്മൾ പ്രിന്റ് ഏരിയ എന്ന് വിചാരിക്കാം. അങ്ങനെ പ്രിന്റ് ഏരിയ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതോട് ബാക്കി വരുന്നു. ഇനി നമ്മൾ പ്രിന്റ് ഏരിയ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രിവ്യൂ ഒന്ന് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ നമുക്കറിയാം അത് പ്രിവ്യൂ ഇങ്ങനെ കാണിക്കുന്നു. ഇപ്പോൾ ഇവിടെ എന്തില്ല, ഇവിടെ ഹെഡിങ് കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആ പേജ് സെറ്റപ്പിൽ ഒന്നും കൂടി പോയി അത് പിന്നെ ഇവിടെ ഒന്നും കൂടി നോക്കേണ്ടതുണ്ട്. ഷീറ്റിൽ ഇവിടെ കാണാം rows to repeat at top. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഒന്നാമത്തെ റോ ആണ് വേണ്ടത്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ വ്യത്യാസം എന്താണെന്ന് നമുക്ക് ഒന്നും കൂടി പ്രിന്റ് പ്രിവ്യൂ എടുത്താൽ അറിയാം. നമുക്കിവിടെ എന്തായി, ഹെഡിങ് എല്ലാ കോളത്തിലും റിപ്പീറ്റ് ചെയ്ത് വന്നു. ഇവിടെ നമുക്ക് കോളം റിപ്പീറ്റ് ചെയ്ത് വരേണ്ടതുണ്ടെങ്കിൽ ഏതെങ്കിലും പേജിൽ അങ്ങനെ ആവർത്തിക്കേണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രിഡ് ലൈനുകൾ വേണോ വേണ്ട പ്രിന്റിങ്ങിൽ അത് നോക്കാം. പക്ഷെ ഓൾറെഡി നമ്മൾ ഇവിടെ വരച്ചിട്ടുണ്ട്, നമുക്കറിയാം, ഇവിടെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഡയലോഗ് ബോക്സ് ഉള്ളതുകൊണ്ടാണ് ഇവിടെ നിന്ന് നമ്മൾ നോർമലി ബോർഡർ വരയ്ക്കാറുണ്ട്. അപ്പോൾ ഗ്രിഡ് ലൈൻ ആവശ്യമുണ്ടാവില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അങ്ങനെ ഓരോന്നും ഇവിടെ സെലക്ട് ചെയ്യുന്നതനുസരിച്ച് വ്യത്യാസം വരും. റോ ഹെഡിങ് കോളം ഹെഡിങ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണ്, ഇത് 1 2 3 ഇതാണ്. അത് വേണമെങ്കിൽ നമുക്കിത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതിൽ പ്രിവ്യൂവിൽ അതിന്റെ ഇത് കാണിക്കും. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് നമ്മൾ ഹെഡർ ഫൂട്ടറിലേക്ക് പോകുമ്പോൾ ഇവിടെ അതിന്റെ മാർജിൻ, ഹെഡർ എന്താണ് ഫൂട്ടർ എന്താണെന്ന് നോക്കി നമുക്ക് മാർജിനിലേക്ക് വീണ്ടും ഒന്ന് തിരിച്ചു പോവാം. അപ്പോൾ ഇവിടെ നോർമലി ഇപ്പോൾ പേജ് 1 എന്ന് കൊടുത്തു എന്ന് വിചാരിക്കാം. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ പ്രിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ കണ്ടോ പേജ് 1 പേജ് 2 ഇങ്ങനെ കാണിക്കും. ഇനി അതല്ല, നമുക്ക് പേജ് സെറ്റപ്പ് എന്നുള്ളത് ഇവിടുന്നും നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഹെഡർ ഫൂട്ടറിൽ പോയിട്ട് പേജ് 1 അങ്ങനെ പോരാ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പേജ് 1 ഓഫ്, നമ്മൾ ഓരോന്നിന്റെയും കൂടെ കാണിക്കുന്നതാണ്. പേജ് 1 ഓഫ്, ഇതാ 1 ഓഫ് ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് പറഞ്ഞാൽ പേജ് 1 ഓഫ് 1, അതിന്റെ പ്രിവ്യൂ ഇവിടെ കാണിക്കുന്നുണ്ട് എന്താണ് മേലെ ഹെഡിങ് വരാന്നുള്ളത്. ഇനി അതല്ല, നമുക്ക് കസ്റ്റം ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റം ഹെഡർ. അപ്പോൾ അതിവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ എന്താണോ ടൈപ്പ് ചെയ്യുന്നത് അത് വരും. അപ്പോൾ നമ്മൾ പിന്നെ സാമ്പിൾ എന്ന് കൊടുത്തു എന്ന് വിചാരിക്കുക. അങ്ങനെ സാമ്പിൾ എന്നാണ് കൊടുത്തെങ്കിൽ ഇവിടെ നമ്മൾ പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുത്ത് ഇവിടെ കണ്ടോ നമ്മൾ ഹെഡിങ്ങിൽ സാമ്പിൾ എന്ന് വന്നു. അപ്പോൾ നമുക്ക് അവിടെ കസ്റ്റം ആയിട്ട് എന്ത് ചെയ്യാം, കൊടുക്കാൻ പറ്റും. അതിനാണ് ഇങ്ങനെയുള്ള നമുക്ക് ഇവിടെ എടുത്തിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് സെൻട്രലാണ് വരുന്നെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, സൈഡിലേക്കാണ് പോകണമെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഡിലീറ്റ് ചെയ്ത് ഓക്കെ കൊടുക്കണം. അതേപോലെ തന്നെയാണ് കസ്റ്റം ഫൂട്ടർ. അപ്പോൾ താഴെ വരുന്ന കാര്യങ്ങൾ നമുക്ക് എങ്ങനെ തീരുമാനിക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ പേജ് നമ്പർ വരും. പിന്നെ ടോട്ടൽ പേജ് ആണ് വരട്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ഓഫ് എന്നൊക്കെ കൊടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കാം. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ വരുന്നത് നമുക്ക് പ്രിവ്യൂ നോക്കാം. ഇതാ ഇവിടെ ഫൂട്ടറിലാണ് നമ്മൾ കൊടുത്ത് പേജ് 1 ഓഫ് 2 എന്ന് വന്നു. ഇനി അടുത്ത പേജ് എടുക്കുമ്പോൾ പേജ് 2 ഓഫ് 2 നമ്മൾ കസ്റ്റം ഹെഡറിൽ കൊടുത്തതിനനുസരിച്ച് വരികയാണത്. അപ്പം നമ്മൾ ഫൂട്ടറിലാണത് കൊടുത്തിട്ടുള്ളത്. ഫൂട്ടറിൽ കണ്ടോ, അവിടെ ഫൂട്ടറിലാണ് അങ്ങനെ കൊടുത്തത്, അതുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം. പിന്നെ ഫൂട്ടർ എടുത്ത് നോക്കിയാൽ കാണാം നമ്മളിവിടെ കൊടുത്തത് എങ്ങനെയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്താണ്. ഇവിടെ ഇൻസേർട്ട് പേജ് നമ്പർ, ഇവിടെ ഇൻസേർട്ട് നമ്പർ ഓഫ് പേജസ്, അത് രണ്ടും കൂടി നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കമ്പൈൻ ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് കിട്ടിയതാണ്. അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഡീഫോൾട്ടായിട്ട് എവിടെ നിന്ന് എടുക്കാൻ പറ്റും, നമുക്ക് ഇവിടെ നിന്ന് എടുക്കാനും പറ്റും. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഇവിടെ തന്നെ page 1 of question mark select ചെയ്തിട്ട് പറ്റും. ഇപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഓപ്ഷൻസ് നമുക്ക് പോയാൽ പ്രിന്ററിലേക്കുള്ള ഓപ്ഷൻസ് ആണ്, നമുക്ക് അങ്ങോട്ട് വരാം പ്രിന്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അവിടെ ഈ ഷീറ്റിൽ നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ ഡിസേബിൾ ആയിരിക്കും. അപ്പോൾ അത് ശരിക്കും കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ എടുക്കണം, ഇവിടെ പേജ് ലേഔട്ടിൽ ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് ഷീറ്റിന്റെ ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഹൈലൈറ്റ് ചെയ്ത് വരാം. ഇനി നമുക്ക് ഇവിടെ ഈ ഡയലോഗ് ബോക്സിലേക്ക് പോവാതെ പെട്ടെന്ന് ആക്സസ് ചെയ്യാനുള്ള ടൂളുകളാണല്ലോ കമാൻഡ് റിബണിൽ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ മാർജിൻ നമുക്ക് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന മാർജിൻ ആണെങ്കിൽ ലാസ്റ്റ് കസ്റ്റം സെറ്റിംഗ്സ് ഇവിടെ ഉണ്ടാവും. പിന്നെ ഇവിടെ ഡീഫോൾട്ട് കുറച്ച് മാർജിൻസ് കൊടുത്തിട്ടുണ്ട്, അതാണ് വേണ്ടെങ്കിൽ നമുക്ക് അത് സെലക്ട് ചെയ്യാം. ഇനി കസ്റ്റം മാർജിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ഡയലോഗ് ബോക്സിലേക്ക് പോകും. ഇത് നമ്മൾ വിശദീകരിച്ചു, അങ്ങോട്ട് പോവാം. ഇനി ഓറിയന്റേഷൻ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എടുക്കണമെങ്കിൽ ഇവിടെ തന്നെ എടുക്കാം എളുപ്പത്തിൽ. പേപ്പറിന്റെ സൈസ് നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. മോർ പേജ് സൈസ് കിട്ടണമെങ്കിൽ നമ്മൾ നേരത്തെ ഡയലോഗ് ബോക്സിലേക്ക് ഇതിലൂടെ പോകും. ഇനി പിന്നെ അതേപോലെ പ്രിന്റ് ഏരിയ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ സെലക്ട് ചെയ്തിട്ട് വേണം ഇതാക്കാൻ. ക്ലിയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ ക്ലിയർ ചെയ്യാം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നു കൂടിയാണ് ബ്രേക്ക് എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രിവ്യൂ കിട്ടും. ഇവിടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രിന്റ് പ്രിവ്യൂ ആൻഡ് പ്രിന്റ് എന്നുള്ളത്. ഇവിടെ ക്ലിക്ക് ചെയ്തെന്ന് വിചാരിക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം ഇങ്ങനെ കിട്ടുന്നുണ്ട് അല്ലെ. ഇപ്പൊ ഇവിടെ നോക്കിയാൽ എന്താണ് 43 വരെയാണ്. അപ്പൊ നമുക്ക് 40 മുതൽ വരെ മതി, ബാക്കി അടുത്ത പേജിലാണ് പ്രിന്റ് ചെയ്യേണ്ടതെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ കൊണ്ടുപോയി നമ്മൾ ഇവിടെ 40, ഇപ്പൊ ഇവിടെ നേരത്തെ ഡീഫോൾട്ടാണ് കണ്ടോ 43, ഇവിടെ ഒരു ലൈൻ കാണാം.
അത് നമ്മൾ മാർജിൻ അനുസരിച്ച് വന്നതാണ്. ഇത് മാറ്റണം. നമുക്ക് ഇതെന്താ ചെയ്യണം? 41 മുതൽ അടുത്ത പേജിൽ വരണം. 40. അപ്പം നമ്മൾ ഇവിടെ വെച്ചിട്ട് പേജ് ബ്രേക്ക് കൊടുക്കുകയാണ്. ഇവിടെ കൊടുത്തു, ഇൻസേർട്ട് പേജ് ബ്രേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി ഇവിടുത്തെ അത് പോയി, 43-ലുള്ളത് പോയി. നമുക്കിവിടെ ഒരു ഗ്രേ കളർ കാണാം. 40-ന്റെ മുകളിൽ കണ്ടോ ഗ്രേ കളർ. ഇവിടെ വെച്ച് പേജ് ബ്രേക്ക് ആവും. നമുക്കൊന്ന് പ്രിവ്യൂ നോക്കിയാൽ ഇവിടെ നമുക്കൊന്ന് പ്രിവ്യൂ ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ എന്താ വരെ വന്നിട്ടുള്ളൂ? 40 വരെ വന്നിട്ടുള്ളൂ. 41 മുതൽ അടുത്ത പേജിലേക്ക് വന്നു. അതാണ് പേജ് ബ്രേക്കിന്റെ ഉദ്ദേശം. പേജ് ബ്രേക്ക് നമുക്ക് ഒന്നായിട്ട് പല ഭാഗത്തും നമ്മൾ പേജ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇത് ഓരോന്നും സെലക്ട് ചെയ്ത് നമ്മളിവിടെ വെച്ചിട്ട് തന്നെ റിമൂവ് ചെയ്യണം. അല്ല reset all page breaks click ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പേജ് ബ്രേക്കും എന്താവും? ഒറ്റയടിക്ക് തന്നെ റീസെറ്റ് ആവും. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നേരത്തെ പോലെ 43-ലേക്ക് തന്നെ പോവുകയും ചെയ്തു. ഇപ്പൊ ഈ രീതിയിലാണ് നമുക്ക് ഇവിടുന്ന് ഓരോന്ന് എടുക്കാം. പ്രിന്റ് ടൈറ്റിൽസ് നമുക്ക് നേരെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതാണ് പ്രിന്റ് ടൈറ്റിൽസ്, നമ്മളിത് വിശദീകരിച്ചു. ആ ഡയലോഗ് ബോക്സിലേക്ക് പോകുന്നു. ഇനി ഇവിടെ അങ്ങനെ തന്നെയാണ്. ഈ ഡയലോഗ് ബോക്സ് ലോഞ്ചർ എടുത്തു കഴിഞ്ഞാൽ നേരത്തെ ഇതിലേക്ക് പോകും. ഈ ഭാഗമാണ് സ്കെയിലിംഗ് ഉള്ളത്. അത് ഇവിടുന്ന് ഡയറക്റ്റ് പോകാൻ വേണ്ടി ഇവിടെ നമ്മളത് വിശദീകരിച്ചു, നമുക്ക് കിട്ടും. ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? എല്ലാം ചെയ്യാം. ഇനി പ്രിന്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇവിടെ എത്തും. ഈ പേജിലാണ് പ്രിന്റ് ഓപ്ഷൻസ് ഉള്ളത്. ഇവിടെ നമുക്ക് നോക്കാം, പ്രിന്റ് എന്നുള്ള ഭാഗം കാണാം. അതിനു മുമ്പ് നമുക്കിവിടെ വെച്ച് സെലക്ട് ചെയ്യണം. അപ്പോൾ ഡീഫോൾട്ട് പ്രിന്റർ എന്താണെന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ ടിക്ക് ചെയ്ത് ഉണ്ടാവും. നമ്മളത് സെലക്ട് ചെയ്യുന്നു. പ്രിന്റർ പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ പോയി ഈ ഭാഗത്തുള്ള സെറ്റിംഗ്സ് ഒക്കെ ശരിയായ രീതിയിൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ കൊടുക്കാം. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പ്രിന്റ് ഓറിയന്റേഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ, മാർജിനൊക്കെ നമുക്കെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. സ്കെയിലിംഗ് കാര്യങ്ങൾ. ഞാൻ ഇന്ന് പേജ് സെറ്റപ്പിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെ നിന്നും പേജ് സെറ്റപ്പിലേക്ക് പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇനി നമ്മൾ പ്രിന്റ് കൊടുക്കുന്നതോടുകൂടി നമ്മൾ നേരെ പ്രിന്ററിലേക്ക് പോകും. പ്രിന്റ് നമ്മൾ കണക്ട് ചെയ്യുന്നതനുസരിച്ച് പ്രിന്റ് നടക്കുകയും ചെയ്യും. ഈ ഫയൽ എങ്ങനെ നമുക്കൊരു PDF ആയിട്ട് എക്സ്പോർട്ട് ചെയ്ത് പ്രിന്റ് ചെയ്യാമെന്നും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഫയൽ എക്സ്പോർട്ട് കൊടുക്കുന്നതിന് പകരം നമ്മൾ പ്രിന്റ് ചെയ്യുന്നു, പ്രിന്റ് കൊടുക്കുന്നു. പ്രിന്റ് കൊടുത്ത് നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ മൈക്രോസോഫ്റ്റ് നമ്മൾ സാധാരണ പ്രിന്ററാണല്ലോ സെലക്ട് ചെയ്തത്, അതിന് പകരം Microsoft print to PDF എന്നൊരു ഓപ്ഷൻ കാണാം. അതെടുത്ത് നമ്മൾ ഇവിടെ പ്രിന്റ് എന്ന് കൊടുക്കുന്നു. പ്രിന്റ് എന്ന് കൊടുക്കുന്നതോടുകൂടി അതെന്തായിന്ന് പ്രിന്റിലേക്ക് പോകാൻ വേണ്ടി നമ്മളോട് സേവ് ചെയ്യേണ്ട സ്ഥലം ചോദിക്കും. നമ്മൾ ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്ത് കൊടുത്തു. ഇവിടെ സാമ്പിൾ 2 ഓൾറെഡി ഉണ്ട്. നമ്മളതിന്റെ പേര് മാറ്റി കൊടുക്കാമെന്ന് വിചാരിക്കാം. സാമ്പിൾ 1 എന്ന് കൊടുക്കുന്നു. എന്നിട്ട് സേവ് കൊടുക്കുന്നു. ഇപ്പോൾ അത് ഇങ്ങനെ പ്രിന്റ് ചെയ്യുന്ന പോലെയാണ് കാണിക്കുക. ഇനി നമുക്കത് ഇവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഡയലോഗ് ബോക്സിൽ സാമ്പിൾ 1 എന്നുള്ള ഫയൽ കാണാം. PDF ആയിട്ട് ഡീഫോൾട്ട് നമ്മൾ അഡോബ് വെച്ചതുകൊണ്ടാണ് അഡോബിന്റെ ഐക്കൺ കാണുന്നത്. ഇപ്പം നമുക്കിങ്ങനെ കിട്ടി. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെയും പ്രിന്റ് ചെയ്യാൻ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രിന്റിന്റെ ഒരു ഡയലോഗ് ബോക്സ് വരും. അവിടെ നമുക്ക് ഇവിടെ പലതും സെലക്ട് ചെയ്യാം. നമുക്ക് ഇവിടെ ഓൾ പേജസിന് പകരം ഓഡ് പേജ് മാത്രം പ്രിന്റ് ചെയ്യാം. എന്നിട്ട് ആ പേപ്പറുകളൊക്കെ തിരിച്ചു വെച്ച് റിവേഴ്സ് കൊടുത്ത് ഈവൻ പേജസ് പ്രിന്റ് ചെയ്യാം. അങ്ങനെ അവിടെ കാണിക്കും. ഇപ്പൊ ഏറ്റവും അവസാനത്തെ പേജിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരും. അങ്ങനെ മുഴുവൻ പ്രിന്റിങ്ങും എന്താവും? കംപ്ലീറ്റ് ആയിട്ട് മാറും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഈ പ്രിന്റുകൾ ഉപയോഗപ്പെടുത്താം. അപ്പോൾ നമുക്കുള്ള പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചു. ഏതായാലും ഇനി ഇത്തരം കാര്യങ്ങൾ പുതിയ കാര്യങ്ങളുമായി അടുത്ത ആഴ്ച തന്നെ നമുക്ക് വീണ്ടും കാണാം. എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. PDF ആക്കി മാറ്റാൻ പറ്റാത്തവർ അല്ലെങ്കിൽ PDFന്റെ ഫയലുകൾ ഇല്ലാത്തവർ നമുക്ക് ഈ രീതിയിൽ എന്ത് ചെയ്യാം? കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വീഡിയോ കണ്ടതിൽ നന്ദി. Thank you very much.